ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം പറയും.
സ്വാഗതം.
സ്വാഗതം. അപ്പം ഞാനും ഉമ്മയുള്ളൂ.
നല്ല വെളുപ്പുണ്ടല്ലോ.
അത് എനിക്കറിയില്ല, അത് ഫോണിന്റെ ഇരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഉമ്മാന്റെ അടുത്ത ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഐറ്റം കൊണ്ട് വരികയാണ്. നമ്മൾ ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഉമ്മാന്റെ ഒരു സ്പെഷ്യൽ ഐറ്റം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഉമ്മ അതും ഇപ്പം ഇന്നിപ്പോൾ ഇന്ന് തന്നെ സീനുള്ളൂ. സീനി നാളെ ഈ നേരത്തൊക്കെ എന്തായാലും പോകില്ലമ്മ. ഈ നേരത്തൊക്കെ അമ്മ ഉച്ചയോടൊക്കെ സീനു എന്തായാലും പോകും. അപ്പോൾ സീനുവിന് ആ ഒരു സ്പെഷ്യലും കൂടി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുമല്ല നമ്മളുടെ ചക്കരയും നൗഫലും വന്ന്, നൗഫൽ എന്ന് പറയുന്നത് ചക്കരയും നിജാസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് കുറച്ച് എടുത്ത് വെക്കുകയും ചെയ്യാം. അവർക്ക് വന്നാൽ കഴിക്കാൻ സ്പെഷ്യലായിട്ട് നമുക്കും കഴിക്കാം, സീനുവിനും കഴിക്കാം. അപ്പോൾ എല്ലാവരും വരിക. അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക്.
അത് ചിലർക്കൊക്കെ അറിയാം. നമ്മളെ കടയിൽ ഉണ്ടായില്ലേ എണ്ണപ്പത്തിരി?
നമ്മൾ എണ്ണപ്പത്തിരി എന്നാ പറയണത്. പക്ഷെ ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് അതൊന്നും ഉണ്ടാക്കാൻ അറിയാത്തവർക്ക്, ഞാൻ എപ്പോഴോ കഴിച്ചതാണ്, ഞാനധികം കഴിച്ചിട്ടില്ല.
അത് ഉണ്ടാക്കാൻ ഒരു പണിയില്ല, അങ്ങനെ ഇതാക്കി പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഉമ്മ ഉണ്ടാക്കി തരും, ഞങ്ങൾ കഴിക്കും.
അത് എപ്പോഴും അങ്ങനെ തന്നെ. ഇച്ചാരും ഉണ്ടാക്കി തരൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരു
എന്നാ ഞാൻ ഓർമ്മ ഉണ്ടാക്കി തരില്ല.
എന്തുണ്ടാക്കണ്?
എന്തെങ്കിലുമൊക്കെ. അപ്പോൾ എന്തായാലും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏകദേശം നമ്മൾ ആ പൂവട, നമ്മൾ ഉണ്ടാക്കിയ പൂവട വാട്ടണമാതിരി തന്നെ അതിന് ഇതിന്റെ ഒപ്പം തന്നെ ഇതിടണമ്മ.
വെന്തിട്ടത്.
വന്നിട്ടാ മാവ് വന്നിട്ട് എത്ര ഇടും? വെള്ളതിയായോ?
ശരിയാവും.
ഒക്കെ ശരിയാവും. ഇടുക്കിനെടുത്തോളി.
ഇതൊക്കെ ഉണ്ടാക്കി തിന്നണമെങ്കിൽ നല്ല പണിയാണ്.
ഉമ്മ, നിങ്ങൾക്ക് ഈസിയാണ് പണിയല്ലേ അത്?
ഇത് ഉണ്ടാക്കി ഇനി എണ്ണയിലിട്ട് പൊരിച്ച്.
കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവൂലേ?
തോനെയോ?
കുറച്ചുണ്ടാക്കുള്ളൂ കൊണ്ട് തോനെയോ?
മാവ് കുറച്ചാൾ എടുത്തൊക്കെ ഞാൻ നാളെ പത്തിരി ഇടാൻ.
ഉമ്മ അടുത്ത സ്പെഷ്യൽ ജീരകം. ഇനി എന്താ ആള്? ജീരകം തന്നെ ഇടുള്ളൂ, തേങ്ങ ഇടൂല.
പിന്നെ തേങ്ങ ഇതിടുക.
ഇതിനെന്താ കുട്ടി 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 ആക്കണം?
ഇത് പൂവടല്ലേ, ഇത് വേറെ സാധനമാണ്, എണ്ണയിൽ പൊരിച്ചതാണ്. പത്തിരി പറയില്ല നമ്മൾ കടയിൽ കടയൊക്കെ അത് കനുണ്ടാവും.
അല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളാ തൃശ്ശൂര് ഞാൻ വന്നിരുന്നില്ല. അപ്പൊ ഞാനും ചക്കരയും രണ്ടെണ്ണം തിന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് നല്ല കനവും നല്ല മൊത്തത്തിലൊക്കെ ഉണ്ടായിരുന്നേ. ഇതോ?
ഇത് ചെറു ചെറുതായിരിക്കും. കയ്യോട്ട് ഇങ്ങനെ അമുക്കുക, അതിക്കിടുക.
അത് ഉണ്ടാക്കി വെച്ചിട്ട് എണ്ണ ഇടാൻ പറ്റില്ല.
ഉണ്ടാക്കി വെച്ചിട്ട് തന്നെ എണ്ണയിലിടുക.
എന്താ കാട്ടണു? പരത്തേ?
ചൂടാറണം.
ഇതും കുഴക്കണോ?
പിന്നെ കുഴക്കണ്ടേ?
അത് ശരി.
ഇതും അതേമാതിരി നല്ല കുഴക്കണം, ഇത് പൊട്ടും. പത്തിരിക്ക് ഇടുമ്പോ പൊട്ടും.
പത്തിരി
പത്തിരിക്കല്ല, എണ്ണയിലേക്ക്.
അല്ല, അതൊന്ന് കുറച്ച് മാവ് എടുത്ത് നോക്കുമ്പോട്ട്.
ഇതൊക്കെ പറ്റില്ല, ജീരകം ഇട്ടിട്ടില്ലേ?
അല്ല ചോദിച്ചത്.
കുഴക്കുക. ഇതാണ് കുഴക്കുക. ചാറ് പാർന്ന് കുഴച്ചാലോ?
ചൂട്.
ചൂട്.
என்ன செய்றீங்க?
ഞങ്ങളാ.
നിങ്ങൾ പോകല്ലേ സ്ഥലത്തേക്ക്?
ഞങ്ങൾ കല്യാണം കേട്ടല്ലേ പോണത്.
എന്റെ ഇപ്പൊ തന്നെ പോയിക്കോളേ.
വേണ്ട.
നിങ്ങൾക്ക് ഓരോന്നും ഉണ്ടാക്കി തരണ്ടേ?
വേണ്ട.
അഥവാ അവിടെ പോയാൽ നന്ദി ഉണ്ടെങ്കിലോ?
അങ്ങനെ നമ്മുടെ മാവ് റെഡിയായമ്മാ. ഇത് തോനുണ്ടാവുന്നോണ്ട് അടികായി പോയ പൊടി. കാക്ക വെച്ച് കുറുകല്ല കാക്ക വരും കുറച്ച് കഴിഞ്ഞാ.
രണ്ട് നായി.
രണ്ട് നായി പറഞ്ഞ എന്താ കാൽ കിലോനാ?
കാ കിലോ. രണ്ട് നായി പറഞ്ഞാൽ അര കിലോ.
ആ.
കാ കിലോന് ഒരു നായി ഉണ്ടാവും. ഒരു നാല് നായിയാണ് 1 കിലോ.
അപ്പം ഉമ്മ മാവ് ഇങ്ങനെ കുഴച്ച് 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 കുഴച്ച്.
ഇന്നത്തെ കുഴക്കലും ഇന്നത്തെ കുഴക്കലും ഇനി നാളത്തെ കുഴക്കലും.
ഒന്ന് വിട്ടാ മൂന്നാണേ.
നമ്മളൊരു വയസ്സായി.
അത് സാരമില്ല. പള്ളയുണ്ടായിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി കൊടുക്കണം എന്ന് പറയാ. എന്താ അമ്മ അങ്ങനെ പറയണേ?
ഓര് ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
എന്ത്?
ആവശ്യപ്പെടണം. ഇന്നത് വേണമെന്ന് ആവശ്യപ്പെട്ട.
പള്ളയുണ്ടായിരിക്കുമ്പോൾ കുറേ തിന്നാൻ പൂതി ഉണ്ടാവും.
ഇച്ചൊന്നും പൂതി ഉണ്ടാവില്ലേ?
ഉം.
കണക്കുണ്ടാക്കൂലേ?
എനിക്കുണ്ടായിരുന്നു. എനിക്ക് കോഴി പൊരിച്ചതൊക്കെ ആയിരുന്നു. പക്ഷെ എനിക്ക് പരിപ്പിന്റെ വിസിലടിക്കൂലേ, ആ മണമൊന്നും പറ്റിയിരുന്നില്ല.
ഇച്ചി ചോറ് തിളക്കണ വാസന കഞ്ഞിന്റെ വെള്ളം പറ്റില്ല.
എനിക്ക് പരിപ്പായിരുന്നു.
കുഴപ്പമുണ്ടാവില്ല.
മിയാസിന്റെ എല്ലാം പറ്റിയിരുന്നു, സനാന്റെ പറ്റിയിരുന്നില്ല. ഈ പെൺകുട്ടികളെ പള്ള ഉണ്ടാക്കുമ്പോൾ വേറൊരു ഇതാണ്.
ഒരു പള്ളയിൽ തന്നെയല്ലേ കിടക്കണത്?
പള്ളയിൽ തന്നെ കിടക്കണമാ. അവർക്ക് അങ്ങനെ പള്ള ഉണ്ടായിരിക്കുമ്പോൾ അത് പറ്റില്ല, ഇതിന്റെ മണം പറ്റില്ല, അങ്ങനെ ഓരോരോ കുട്ടികളെ പള്ള ഉണ്ടായിരിക്കുമ്പോൾ ഓരോ ഇതുണ്ടാവുമോ? ആൺകുട്ടികളെ പള്ള ഉണ്ടായിരിക്കുമ്പോൾ എല്ലാം പറ്റുന്നുണ്ട് അല്ലേ?
എന്റെ കഞ്ഞിന്റെ വെള്ളം കഞ്ഞി തന്നെ പറ്റാനുണ്ടാവില്ല.
ഞാൻ പള്ള ഉണ്ടായിരിക്കുമ്പോൾ കുറേ നമ്മൾ ഉണ്ടാക്കി തന്നില്ലമ്മ എന്തൊക്കെയൊക്കെ. ഇനി വെളിച്ചെണ്ണ കണ്ടിട്ട് വിമ്മിന്റെ കുപ്പി എടുത്ത് തരണ്ട. വെളിച്ചെണ്ണ തന്നെ അല്ലത്.
കട മാതിരി ബുദ്ധിയില്ലായൊന്നുമില്ലേ?
അതിനെ പൂവടക്കം ഇന്നലെ ഉണ്ടാക്കിയ മാതിരി. ആ.
കുഞ്ഞു മതി.
കുഞ്ഞിത്തരൊന്നും വേണ്ടമ്മ, 10 രൂപ വലിപ്പായി.
ആ, ഇതാ ചായപ്പൊടിയിൽ ഇരിക്കുന്ന സാധനം തന്നെയല്ലേ? എന്താ നല്ല ചുറ്റിന്?
ഇതിനെ എണ്ണ പത്തിരി അറിയേ.
ആ ആ.
ഞമ്മള് വെളിച്ചെണ്ണ പത്തിരി അറിയും.
ഇന്നു കുറച്ച് ചെറുതുണ്ടാക്കി. അങ്ങനെ.
പഞ്ചസാര ഇട്ടിട്ട് കൊടയണം. ശരിക്കും തെറിച്ച പാടില്ല.
അത് തറച്ച.
തെറിച്ച.
അപ്പം നിങ്ങളിപ്പം ഉണ്ടാക്കിയതും ആ മൂന്നെണ്ണത്തിന്റെ വലിപ്പം നോക്കിയേക്കാളി. ഇന്നലെ പൂവടക്കം ഉണ്ടാക്കിയ റൗണ്ടായി. പരത്തു നോക്കട്ടെ, എത്ര ചെറുത്. ചെറുതല്ല, ഇപ്പൊ ഉണ്ടാക്കിയത് വലുതായി.
ഇങ്ങനെ ഇരുന്നോട്ടെ.
അപ്പൊ ഞാനും ഉണ്ടാക്കാൻ പോവാണ്. ജീരകത്തിന് മണമുണ്ട്.
മണം വേണ്ടി.
ജീരകം മസാജ് ചെയ്തിടുന്നു. ഇങ്ങനെ ഉണ്ടാക്കും. എന്താ പത്തിലാണ് ആരും ചിരിച്ചത്. അപ്പൊ ഈ മറ്റേ ഇവിടെയൊക്കെ മന്തൊക്കെ മൊത്തത്തിൽ കഴിക്കുന്നത് ഹോട്ടൽ കടയിൽ കൂടെ. ഇത് വണ്ണയിലിട്ട മൊത്താവോ?
കൊള്ളത്ത്.
അപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് ഇതാണ്. എന്നാലും വക്കും പൊക്കൊന്നുമില്ല.
സന ആട്ടുക.
ഉമ്മ ഉണ്ടാക്കിയതിന് വക്കും പൊക്ക, ഉമ്മ ഉണ്ടാക്കിയതിന് വക്കും പൊക്കൊന്നുമില്ല. പക്ഷെ ഞാൻ ഉണ്ടാക്കിയതിന് മൊത്തം.
ഇതാക്കണ്ട.
അപ്പോൾ ഈ നമ്മൾ നമ്മുടെ മാവിലൊക്കെ കൈപ്പത്തിരി എന്നും പറയും, എണ്ണപ്പത്തിരിയിലമ്മ.
വെളിച്ചെണ്ണ പത്തിരി.
കൈപ്പത്തിരി, എണ്ണപ്പത്തിരി, വെളിച്ചെണ്ണപ്പത്തിരി. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് വെച്ചെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമ്മളിത് വെളിച്ചെണ്ണയിലിട്ടിട്ടല്ലേ പൊരിച്ചാ? അപ്പോൾ വെളിച്ചെണ്ണയിലിട്ടിട്ടാണ് പൊരിക്കുന്നത്. നമ്മളിന്ന് പാതി ഒരു ഭാഗം നമ്മൾ ചക്കരക്കും മിജാസിനും എടുത്തു വെക്കണമല്ലേ അമ്മ? പാതി നമ്മൾ ഞാൻ, സിനു, Sana Miyaz ഞങ്ങളൊക്കെ പാടെ ഇരുന്ന് കഴിക്കും. അപ്പോൾ നമുക്കിതെങ്ങനെ പൊരിക്കാന്ന് നോക്കാം. അപ്പോൾ നമ്മളങ്ങനെ പൊരിക്കാൻ റെഡിയായി ഗൈസ്. ഇമ്മ ഒരു എണ്ണക്കുപ്പിയിൽ വെളിച്ചെണ്ണ പാരുന്നുണ്ട്. എണ്ണക്കുപ്പിയിലല്ല, ചട്ടിയിൽ. പറമ്മ നോക്കട്ടെ. ഞാനിപ്പോൾ വെളിച്ചെണ്ണ പാരുകയാണ്. വേറെ
മതിയില്ലേ?
ഉങ്ങോ?
ഒക്കപ്പാടെ കൂടെ പറ്റില്ലേ? ഒരു നാലഞ്ചെണ്ണച്ചിങ്ങനെ
ഇങ്ങനെ ഇടാം.
ഇത് വെണ്ണ കഴിഞ്ഞോ?
ഉമ്മ ഒരു വിരലും ഇട്ട് നോക്കി.
തൂമ്പടെ വരലിട്ടോക്ക്.
ഉമ്മ ഇടി നോട്ടം ചൂടായിക്കണമെന്നൊരു വിരലിട്ട് നോക്കി.
ഇട്ടോക്ക്. ഇച്ചിന്റെ പണിയെടുക്കണം.
മിയാസ് ഒന്ന് പോട്ട് പാரு.
ഞാൻ ഈമ്പടെ വരലിടാൻ നോക്കട്ടെ, അത് കാഞ്ഞു നോക്കാനാണ്.
കാണിക്കണു കാണിക്കണല്ലേ, ചൂടായതുകൊണ്ടുമ്മ.
ചൂടായിട്ടൊന്നുമില്ല.
പിന്നെ മണം വരുന്നത് എന്താ? അപ്പോൾ കുമിള വരുന്നുണ്ടോ?
പൊള്ളക്കണം.
വിരലിട്ട പൊള്ളക്കും.
എവിടെ നോക്ക്, പൊള്ളച്ചിട്ടില്ലേ?
പൊള്ളച്ചിട്ടില്ലേ മിയാസ്? അവൻ വിരലിട്ടാ പൊള്ളക്കും. വിരല് പൊടിയാ.
എവിടെ?
അത് ചൂപ്പണ വിരല്. മാ ചൂടൊക്കെ ഉണ്ട് കേട്ടോ.
അതിന്റെ
ഇട്ടോക്കി. അത് മേലെ പൊന്തി വന്നല്ലോ, ഒന്ന് വെറുതെ ഒന്ന് ഇട്ടോക്കി.
പൊള്ളച്ച് തരണടി.
ആ ഒരു തുണ്ടിട്ടിക്കണു, എന്നിട്ട് പൊള്ളച്ച് വരണമെന്ന്.
കണ്ടോ, ആയിട്ടില്ലേ?
ആയിട്ടില്ല. അതിനാണ് വിരലിട്ടോക്കാൻ പറയുന്നത്.
ഇട്ടോക്ക്, തണുക്ക് പറ്റൂലേ?
എനിക്ക് വിരല് വേണേ.
അപ്പച്ചോ എന്റെ പൊള്ളട്ടെ, നിങ്ങളെക്കാണ് പോകും കൂടി ഞാൻ ഇവിടെ നിരങ്ങാലേ.
ഞങ്ങൾ പോയാൽ ഞങ്ങൾക്ക് പണിയില്ലല്ലോ അമ്മ.
ഇല്ല.
ഞങ്ങൾ ഉണ്ടാവുമ്പോഴല്ലേ ഞങ്ങൾക്ക് ചോറും കൂട്ടാൻ വെക്കണം.
പിന്നെ ഞങ്ങൾ കാറ്റ് മുളുങ്ങി ഞങ്ങൾ പോയാ.
നിങ്ങൾക്ക് ഒരു നേരം വെച്ചാ പോരെ?
ആ.
രണ്ടാളല്ലേ ഉള്ളൂ.
പിന്നെ ഒരാളെ എങ്ങടാ പോണ്?
ഓൻ പിന്നെ രാത്രിക്കല്ലേ വരുള്ളൂ. ഇപ്പൊ മൂന്നാലെണ്ണം ഇടുള്ളൂ പറഞ്ഞിട്ട് ഇപ്പൊ എത്രണ്ണം ഇട്ടു അതില്?
ജീരകാണ് ഇനി ഇത്. ഇനി കുറിഞ്ചാത്തനാണ് പറയട്ടാരും.
മക്കളെ, ഇത് ശ്രദ്ധിച്ചു നോക്കിക്കോളി. ഇത് എള്ളൊന്നല്ല, ഇത് ജീരകാണ്. എല്ലാവർക്കും അറിയാലോ എണ്ണപ്പത്തിരി എന്താണെന്ന്.
നമ്മളെ പാലക്കാട് ഒരുക്കൊന്നും ആ വഴിക്ക് അറിയില്ല കേട്ടോ. എണ്ണപ്പത്തിരി ഖദീജമ്മാക്ക് പിന്നെ
ഇതെന്താ പൂരി പൊളച്ചമാര് പൊളച്ച്?
പൊള്ളക്കുവേ. ഖദീജമ്മാക്ക് എന്ത് ഇഷ്ടാന്നറിയോ? ഖദീജമ്മ പറഞ്ഞത് ആരാന്നറിയോ?
ആരാ? ഉമ്മാന്റെ അമ്മായിയമ്മ.
നിങ്ങളുടെ വല്യമ്മപ്പാന്റെ ഉമ്മ. ഞാൻ വിരുന്ന് വന്നാ പറയും, അജറാജ് വരുമ്പോ എണ്ണപ്പത്തിരി കൊണ്ട് വെളിച്ചെണ്ണ പത്തിരി കൊണ്ടുവരട്ടോ പറയും. ഞാൻ പോകുമ്പോ ഉണ്ടാക്കിയിട്ട് പോകും. നല്ല രസാ.
ഗൈസ്, നമ്മുടെ പത്തിരിയമ്മ എടുത്തിട്ടുണ്ട്.
പഞ്ചാര പാത്രം ഇവിടെ കൊടുത്തിട്ട്.
ലാസ്റ്റ് ഇട്ടാ പോരെ? എല്ലാം പൊരിച്ചിട്ട് ലാസ്റ്റ് ഇടാൻ മതി. ഇത് പിന്നെ പഞ്ചാര ഇട്ടിട്ട് ഇളക്കണോ? പിന്നെ ഇത് നമുക്ക് പൊരിച്ചിട്ട് ലാസ്റ്റ് അതും കൂടി ആ പഞ്ചാര ഇട്ടിട്ടുള്ള പരിപാടിയും കൂടി നോക്കാലോ. അമ്മ, അമ്മ നിങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങൾ തന്നെ തിന്നിട്ട് എങ്ങനെയുണ്ട് പറയും.
പഞ്ചാര ഇടണം.
പഞ്ചാര ഇട്ടാലേ ടേസ്റ്റ് ഉള്ളൂ.
വീട്ടിലാക്കുമ്പോ.
ചൂടുണ്ടോ?
കല്ലില്ലേ?
ആ, ഇപ്പൊ സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇട്ടാ ഒന്നുകൂടി രസമുണ്ടാവോ? ചൂടിലിടണ പഞ്ചസാര? അതെന്തിനാ ഈ പഞ്ചസാര ഇട്ട് ഇളക്കണത്? മതി രസം. പഞ്ചസാര പാത്രം എടുത്തിട്ട് വന്നോ? അപ്പൊ നമ്മളങ്ങനെ ചിനുവോ ഇതാ സാധനം. എന്താ ഇപ്പൊ എന്താ അതിന്റെ പേര് പറഞ്ഞ്?
നെയ്പ്പത്തല് പറഞ്ഞ ഇവിടെ തന്നെ, ഇവിടുന്ന് തന്നെ കേട്ടിക്കണ് ഞാൻ.
പത്തല് പറഞ്ഞ എന്താ?
പത്തിരിയോ?
നെയ്യ് വത്തലോ?
വത്തല.
വത്തല് കേട്ടിട്ട് ഇത് ഈ എണ്ണ പത്തിരി. ഇനി ഇത് പഞ്ചസാര ഇട്ടിട്ട് ചിപ്സ്.
വത്തല് പറഞ്ഞ മറ്റേതല്ലേ? ആ, ചക്കൊക്കെ
சாரி.
ഇനി ഇത് പഞ്ചസാര ഇടണേ. പഞ്ചസാര ഇടണത് അതാ അമ്മ പഞ്ചസാര പാത്രം കൊണ്ട് നിൽക്കണു. ഇനി അമ്മ കൊട്ടട്ടെ കുറച്ചിട്ടായിട്ടമ്മ.
பொட்டட்டுமா?
ഇനി ഒന്ന് എന്താട്ടണ്ട് ഇനി?
ഞാൻ തിന്നോക്കി.
എന്നാ, ഇത് നോക്കാം.
എല്ലാവർക്കും ഈ രണ്ട് ഓരോ പാത്രം എടുത്തിട്ട് വാ. ഈ രണ്ടെണ്ണത്തിൽ തരാം. അത് ഈ കൊതിയപ്പെടുള്ളൂ.
ചൂട് കൊടുക്കാൻ എല്ലാരും ഓരോന്നെടുത്തോളൂ.
നല്ല ടേസ്റ്റ് ഉണ്ടോട്ടാ.
രസമുണ്ടോ പഞ്ചസാര ഇട്ടപ്പോ?
പഞ്ചസാര ഇട്ടത് നോക്കിയാ.
എനിക്ക് വേണ്ട സാധന.
ഇത് കഴിച്ചിട്ടുണ്ടോ?
ഇത് പീടിയിലൊക്കെ കിട്ടും. എണ്ണ പതിച്ചിട്ട് അല്ല, ഇത് എന്താ?
ചായക്കടയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടോ?
പത്തിരി അറിയില്ലേ?
തിന്നിട്ടില്ല.
അതിന്റെ രസം ഇതാണ്.
തിന്നിക്കണോ?
വേറെ കളറിലല്ലേ?
ഒരു മഞ്ഞുണ്ട്, ഒരു നല്ല മൊത്തത്തില്. അതാണ് വീട്ടിലുണ്ടാക്കണതും കടയിലുണ്ടാക്കണതും തമ്മിൽ വ്യത്യാസമല്ലേ? വേറെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. മാ സക്സസ്. ഇനി ഇങ്ങനത്തെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഇനി എങ്ങനെയൊക്കെ കരവിരുതുകളുണ്ട് ഏമ്മ?
ഞാൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കും.
തിന്നാ മതിയില്ലേ? ബച്ചാപ്പോ. ഹായ്, എന്താ സ്റ്റൈല് പിടിച്ചിക്കണത്? മറ്റേ ആ ഉമ്മയും മകനും പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലില്ലേ?
എന്താ അതതിന്റെ?
ഷവർമ്മ ഉണ്ടാക്കണത് ഉമ്മയും മകനും കൂടിയിട്ട്. ഇനി അങ്ങനെ ഒരു ചാനൽ നിങ്ങൾ തുടങ്ങിക്കൊണ്ടിട്ടമ്മ.
ഇതന്നെ മതിയായിട്ടാ കുത്തിരിക്കണത്.
അങ്ങനെ ആവുമ്പോൾ എല്ലാതും ഇങ്ങനെ ഉണ്ടാക്കണത് സ്പെഷ്യലായിട്ടൊരു ചാനലില്, അത് നല്ല കാര്യമാണ്. അപ്പൊ ഉമ്മ എണ്ണപ്പത്തിരി ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ എന്ത്?
ഷവർമ്മ.
ഷവർമ്മല്ല, ഷവർമ്മ പറയ്.
തേങ്ങാച്ചോറ് ഇറച്ചിയൊക്കെ ഉണ്ടാക്കും.
അത് ഇട്ടാലും മതിയില്ലേ?
നെയ്ച്ചോറ് ഇറച്ചി.
അങ്ങനെ ഒരു ചാനൽ തുടങ്ങി കഴിയുമ്പോ അപ്പൊ ഉമ്മാനെ ഉമ്മ ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ ആൾക്കാർക്ക് പോകൂലേ? അങ്ങനെ പറഞ്ഞ മതി. ഫോൺ ഇങ്ങനെ ഫോൺ പിടിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഈ റെസിപ്പി മതി.
എന്താ നൃത്തം?
അപ്പോൾ ഗൈസ്, നമ്മൾ സീനു ഇവിടെ കഴിച്ച് ഇരിക്കുന്നുണ്ട്.
വയറേ
സീനുവിന്റെ വയറ് നിറഞ്ഞു. സീനുവിന് ഉമ്മ ചൂട് കൊടുക്കാനുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ എണ്ണപ്പത്തിരിയും കൈപ്പത്തിരിയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിത് നമ്മുടെ ചക്കരക്ക് കുറച്ച് എടുത്ത് വെക്കണല്ലോ. അമ്മാന്റെ തന്നെ കുട്ടി വരുന്നുണ്ട്, ആ കുട്ടിക്ക് കുറച്ച് എടുത്ത് വെക്കണം. അപ്പോൾ വൈകുന്നേരക്ക് അവർക്കൊരു ചായക്കുള്ളൊരു സ്നാക്സുമായി മരുമകനെ സൽക്കരിക്കാനുള്ള അമ്മായിയുടെ വക അമ്മായി പലഹാര. അമ്മായി പലഹാരത്തിൽ ഒന്നന്നല്ലേ അതും? ആ അമ്മായി അവിടെ ഉള്ളവരെ അമ്മായി എന്നല്ലേ പറയാ? ആ കറക്റ്റാണ് പറഞ്ഞത്. എന്താ നിങ്ങൾ ചിരിച്ചന്?
ഓനെ അമ്മായി അമ്മായി അറിഞ്ഞട്ടോ. എനിക്കിന്നെ അമ്മായിന്ന് വിളിച്ചിട്ടുണ്ട്, അമ്മ വിളിച്ചാൽ മതി.
കറക്റ്റായി.
ആടെ അമ്മായി എന്നറിയാ?
അമ്മായി എന്നറിയാ ഓരോടത്ത് അമ്മായി, ഓരോടത്ത് അമ്മായി.
ഓനെ അമ്മായി അമ്മായി എന്ന് വിളിച്ചു.
അവിടെ എന്താ തമിഴ്നാട്ടിൽ സമ്മന്തി,
ചമ്മന്തിയോ?
സമ്മന്തി അല്ല സമ്മന്തി.
ചമ്മന്തിയോ?
ഇവിടെ പറഞ്ഞ ആൾക്കാരെയൊക്കെ നടിയിട്ടു സമ്മന്തി പറഞ്ഞ
ഉമ്മക്കോ?
എന്താ
കുട്ടു അങ്ങനെ അതാണ് ഇവിടെ
ആ എന്നാ നമുക്കറിയില്ല. അവിടെ ഉള്ളവര് ഈ ബന്ധുക്കളെയൊക്കെ അമ്മായിമ്മ അമ്മൂസൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ സമ്മന്തി സമ്മന്തി എന്ന് പറയാം.
സമ്മന്തി സമ്മന്തി അറിയും.
അപ്പൊ നിജാസിന്റെ അവിടെ അമ്മായി അവിടെ.
ഉമ്മ.
അപ്പോൾ അവർ ഈ രണ്ട് സ്ഥലത്ത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഓരോരോ രാജ്യത്ത് ഓരോന്നുണ്ടാവല്ലോ.
തൂതക്ക് തൂത വയ്ക്കും അമ്മായി എന്നാണ്. എന്താ വെച്ചാൽ പണ്ട് അളിയനൊക്കെ മഞ്ഞ അമ്മായിന്ന് വിളിച്ചിരുന്നു. ഞാൻ വിളിച്ചത് എന്താ ഈ അളിയനൊക്കെ അമ്മായിന്ന് വിളിച്ചിട്ട് വിചാരിച്ചിരുന്നു.
അപ്പോൾ നമ്മുടെ ടോപ്പിക്ക് അതല്ല, നമ്മുടെ എണ്ണപ്പത്തിരിയാണ്. അപ്പോൾ സീനു കഴിച്ചിട്ട് അഭിപ്രായം പറയൂ സീനു.
അടിപൊളി.
അപ്പോൾ ഇന്നലത്തെയും കഴിഞ്ഞു ഇന്നത്തെയും കഴിഞ്ഞു. ഇപ്പം നാളെ സീനു ഇങ്ങനെ വൈകുന്നേരം ആയി ഇങ്ങനെ ആലോചിക്കൂല ഇവിടെ നമ്മൾ ചൂടോർക്കണം ഉണ്ടാക്കി തിന്നതൊക്കെ. അപ്പോൾ ഉമ്മാനെ വിളിച്ചായി, ഉമ്മ ഇത് ഉണ്ടാക്കി പാർസൽ അയച്ചു കൊടുത്തായി.
അപ്പൊ അങ്ങനെ തുമ്പ തണുക്കും.
ഒരു ഹാർഡ് ബോക്സിൽ ഇട്ട് കൊടുത്താൽ മതിയേ.
ചൂട് കൊടുക്കാൻ തിന്നണതും തണുത്ത തിന്നണതും രസം കണ്ട.
അപ്പോൾ എന്തായാലും പോകുമ്പോഴത്തേനും ഉമ്മ ഉണ്ടാക്കി തന്നില്ലേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇനി ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോസിൽ ഇനി രണ്ടാളും കൂടി അധികം ഉണ്ടാവുമോ.
ഉണ്ടാവും.
അപ്പോൾ നമുക്ക് അവരുടെ വിശേഷങ്ങളും ഉമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ഐറ്റംസുകളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബൈ ബൈ പറയും.
ബൈ.
Bye bye.